ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക സംഗമത്തിന് ഇന്ന് കൊച്ചിയിൽ തുടക്കമാവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്യും. വിദേശ ഭരണാധികാരികൾ ഉൾപ്പെടെ 3000-ത്തോളം പേർ മേളയിൽ പങ്കെടുക്കും. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി AT Aswathy ചേരുകയാണ് കൊച്ചിയിൽ നിന്നും. അശ്വതി, കൂടുതൽ വ്യാപാര സൗഹൃദമാക്കുക കേരളം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു ഉച്ചകോടി ഇപ്പോൾ കൊച്ചിയിൽ ആരംഭിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
2 ദിവസം നീണ്ടു നിൽക്കുന്ന നിക്ഷേപ സംഗമത്തിനാണ് കൊച്ചിയിൽ ഇന്ന് തുടക്കം കുറിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിക്ഷേപ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. 2 ദിവസവും അദ്ദേഹം സജീവമായിട്ട് ഇതിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള പീയൂഷ് ഗോയൽ, നിതിൻ ഗഡ്കരി, അതുപോലെ തന്നെ ജയന്ത് ചൗധരി ഇവരും ഇന്ന് ഉദ്ഘാടന വേളയിൽ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിക്ഷേപകർ, പ്രമുഖ കമ്പനികൾ, ഒപ്പം തന്നെ ഭരണ തലപ്പത്തുള്ള ആളുകൾ എല്ലാവരും ഈ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഉച്ചകോടിയിൽ പങ്കെടുക്കുമെന്നാണ് അറിയിക്കുന്നത്. ഏകദേശം 3000-ത്തോളം പേരാണ് ഈ നിക്ഷേപ സംഗമത്തിൽ പങ്കെടുക്കുന്നത്. വിവിധ സെക്ഷനുകളിലായിട്ട് ചർച്ചകളും മറ്റു കാര്യങ്ങളും ഉണ്ടാകും. 4 വർഷത്തോളം ഉള്ള ഒരു തയ്യാറെടുപ്പിന്റെ കൂടി ഭാഗമായിട്ടാണ് ഈ നിക്ഷേപ സംഗമമുള്ളത്. ഇതിന് മുന്നോടിയായിട്ട് നിരവധി ചർച്ചകളും മറ്റു കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മന്ത്രി പി രാജീവ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകിയിരുന്നു. ഏകദേശം 48 മീറ്റിങ്ങുകളാണ് ഇതിന് മുന്നോടിയായിട്ടുള്ളത്. അത്രയധികം തയ്യാറെടുപ്പുകളോട് കൂടിയിട്ടാണ് ഈ നിക്ഷേപ സംഗമം ഇന്ന് കൊച്ചിയിൽ ആരംഭിക്കുന്നത്. വിവിധ വിഷയങ്ങളിൽ ഇത് നേരത്തെ ഇത് സംബന്ധിച്ച് വിവിധ വിഷയങ്ങളിൽ ചില ചെറിയ രീതിയിലുള്ള സംഗമങ്ങളും മറ്റും നടത്തിയിരുന്നു. ഒരു വ്യവസായ മേഖലയിലെ വലിയ നിക്ഷേപങ്ങൾ ഇതിലൂടെ സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്നതാണ് സർക്കാർ പ്രതീക്ഷ. മാത്രമല്ല, ഇതിൽ ആദ്യഘട്ടത്തിൽ വലിയ രീതിയിലുള്ള എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുള്ള പ്രതിപക്ഷം ഈ നിക്ഷേപക സംഗമത്തിന് പിന്തുണ നൽകുന്നുണ്ട്. ഇതിന്റെ ഉദ്ഘാടന വേളയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉണ്ടാകും. ഒപ്പം തന്നെ ഇതിന്റെ സമാപന സമ്മേളനത്തിൽ പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty അടക്കമുള്ളവർ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അത് നേരത്തെ തന്നെ VD Satheesan പറഞ്ഞിരുന്നു. നിക്ഷേപം വ്യാവസായികമായി കേരളം മുന്നോട്ട് കുതിക്കുന്നതിൽ പ്രതിപക്ഷം എല്ലാ തരത്തിലുള്ള പിന്തുണയും നൽകുമെന്നും അറിയിച്ചിരുന്നു. എന്തായാലും ഇന്ന് വലിയ രീതിയിലുള്ള തുടക്കമാണ് ഈ നിക്ഷേപക സംഗമത്തിനുണ്ടാകുന്നത്. വിവിധ മേഖലകളിൽ വിവിധ റോബോട്ടിക്സ്, AI തുടങ്ങിയ ഏറ്റവും പുതിയ വ്യവസായ മേഖലകൾ കണ്ടെത്തുക, അത്തരത്തിലുള്ള കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടത്തുക, അതിൻ്റെ സാധ്യതകൾ കേരളത്തിൽ പ്രത്യേകിച്ച് അതിൻ്റെ സാധ്യതകൾ എത്രത്തോളമാണ് എന്ന് വിലയിരുത്തുക, പിന്നീട് ആ വിലയിരുത്തുകൾ എല്ലാം തന്നെ പ്രൊജക്റ്റുകളായിട്ട് മാറുക തുടങ്ങിയ കാര്യങ്ങളാണ് ഉണ്ടാവുക.
ശരി,
എന്തായാലും 2 ദിവസത്തെ നിക്ഷേപ സംഗമത്തിന് ഇന്ന് 10 മണിയോടുകൂടി ലുലു കൺവെൻഷൻ സെന്ററിൽ തുടക്കം കുറിക്കുകയാണ്. ശ്രീകാർത്തിക.
ശരി അശ്വതി, അത് തന്നെയാണ് കേരളത്തെ കൂടുതൽ വ്യവസായ സൗഹൃദമാക്കുക, കൂടുതൽ നിക്ഷേപങ്ങൾ കേരളത്തിലേക്ക് എത്തിക്കുക എന്നീ ലക്ഷ്യങ്ങൾ തന്നെയാണ് ഈ ഒരു സംഗമത്തിന്റെ പ്രധാന ലക്ഷ്യം. ഏതായാലും 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊച്ചി ബോൾഗാട്ടി പാലസിൽ ഈ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അശ്വതിയാണ് വിശദാംശങ്ങൾ നൽകിയത്.